വയറുവേദന ആർക്കും എപ്പോഴും വരാം. വനത്തിലൊക്കെ അകപ്പെടുകയോ ഇല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പറ്റാതെ വരുവോ ഹോസ്പിറ്റലിൽ പോകണ്ടാത്ത വയറ്റുവേദനകളുണ്ടാകും. അപ്പോഴേക്ക് ആദിവാസികൾ പ്രയോഗിച്ചിരുന്ന ഒറ്റമൂലികളെക്കുറിച്ചാണ് നമ്മൾ ഇന്നിപ്പം പറയാൻ പോകുന്നത്. അതിൽ നമുക്ക് കിട്ടാവുന്ന മുറ്റത്ത് വളർത്തുന്ന കുറച്ച് മരുന്നുകൾ പരിചയപ്പെടാം. അവയും കൃഷ്ണതുളസി, ആടലോടകം, പാടത്താളി, പേര, കരിയേപ്പ്, ഇഞ്ചി. അതിൽ ആദിവാസികൾ ഇവയിൽ പല മരുന്നുകൾ കൊടുത്തിരുന്നു. അവ നമുക്ക് നോക്കാം. മുള്ളുമുരിക്കിൻ്റെ ഇലയടിച്ച് പിഴിഞ്ഞ നീര് വെള്ളം ചേർത്ത് കഴിക്കുക. പാടക്കിഴങ്ങ്, നമ്മൾ പാടൽ വള്ളി കണ്ടു, അതിൻ്റെ കിഴങ്ങ്, പാടക്കിഴങ്ങ് ചെറുനാരങ്ങ വലിപ്പത്തിൽ അരച്ച് കുടിക്കുക. കറിവേപ്പില നെല്ലിക്ക വലിപ്പത്തിൽ അരച്ച് കുടിക്കുക. വേപ്പില ഒരു പിടി അരച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. വയറ്റുവേദനയ്ക്ക് വേപ്പില ഉത്തമം ആണ്. നമ്മൾ വേപ്പില വേപ്പില ഒരു പിടി അരച്ച് കഴിക്കാം. അമൽപ്പൊരി, ഇതാണ് അമൽപ്പൊരി. അമൽപ്പൊരി വേര് അമ്പത് ഗ്രാം അരച്ച് കുടിക്കാവുന്നതാണ്. ശതാവരിക്കിഴങ്ങ് വെള്ളം കൂട്ടി അരച്ച് കുടിക്കാം. പേരയുടെ കുരുന്നില, ഇത് പേരയാണ്. പേരയുടെ കുരുന്നിലയും പാണലിൻ്റെ ഇലയും കൂടെ അരച്ച് ഇടിച്ചു പിഴിഞ്ഞ നീര് കുടിക്കാവുന്നതാണ്. കരിവേപ്പും പിന്നെ വേപ്പ് നമ്മൾ കാണിച്ചു, കരിവേപ്പും കാണിച്ചു. കരിവേപ്പിൻ്റെ ഇത് കരിവേപ്പാണ്. കരിവേപ്പിൻ്റെ ഇല നെല്ലിക്ക വലുപ്പത്തിൽ അരച്ച് കുടിക്കാം. വേപ്പില ഒരു പിടി അരച്ച് കുടിക്കാം. ശതാവേരിക്കിഴങ്ങ് വെള്ളം കൂട്ടി അരച്ച് കുടിക്കാം.
കാട്ട് ജീരകം അരച്ച് കുടിച്ചാൽ വയറ്റുവേദന ശമിക്കും. കുട്ടികൾക്ക് വയറ്റുവേദനയ്ക്ക് മുത്തങ്ങാക്കിഴങ്ങ് പാലിൽ കാച്ചി കൊടുക്കുന്നുണ്ട്. പാൽക്കായം വെള്ളത്തിൽ ചാലിച്ച് കൊടുത്താലും വയറ്റുവേദന ശമിക്കും. നമ്മളുടെ വീടുകളിലെല്ലാം ഉണ്ട് ജാതിക്ക കരുതി വെച്ചിട്ടുണ്ട്. ജാതിക്ക പൊട്ടിച്ചിട്ട് ഇതിൻ്റെ പരിപ്പ് കുട്ടികൾക്ക് പകുതിയും മുതിർന്നവർക്ക് ഒന്നും പാ തേനിൽ കുടിച്ചാൽ വയറ്റുവേദന ഉടൻ ശമിക്കുന്ന ഇതാണ്. പാൽക്കായം വെള്ളത്തിൽ ചാലിച്ച് കുടിക്കാം. മിക്കവാറും പാൽക്കായവും പായവും നമ്മൾ പണ്ട് മുതലേ സൂക്ഷിച്ച് വെക്കും. അത് വയറ്റുവേദന വരുമ്പോൾ അരച്ച് കലക്കി കുടിക്കുകയും ചെയ്യും. വെളുത്തുള്ളി അരച്ച് തേനിൽ കൊടുക്കാവുന്നതാണ്. വെളുത്തുള്ളി ചുട്ട് കുഞ്ഞുങ്ങൾക്ക് മുതിർന്നവരും കഴിക്കാറുണ്ട്. വയമ്പരച്ച് കൊടുക്കാറുണ്ട്. ആടലോടകത്തിൻ്റെ ഇല ഒരു പിടി, ഇതാണ് ആടലോടകം നമ്മൾ കണ്ടതാണ്. ആടലോടകത്തിൻ്റെ ഇല ഒരു പിടി അരച്ച് കൊടുത്താൽ കാട്ടൽ കാട്ടുപാവൽ പാവലിൻ്റെ നീര് ചതച്ച് പിഴിഞ്ഞ്, പിന്നെ നാടൻ പാലിൻ്റെ ആയാലും മതി, വലിയ പാവയ്ക്ക ഉണ്ടാകാത്ത നാടൻ പാവലിൻ്റെ ഇല ഒരു പിടി അരച്ച് അത് കൊടുക്കാവുന്നതാണ്. കായം, വെളുത്തുള്ളി ഇവ അരച്ച് കൊടുത്തു കഴിഞ്ഞാൽ വയറ്റുവേദനയ്ക്ക് ശമനം വരുന്നതാണ്. കച്ചോലം അരച്ച് പാൽ കൊടുക്കും. വിരയുടെയൊക്കെ വയറ്റുവേദനയൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കച്ചോലം പാലിലോ മുലപ്പാലിലൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഉച്ചിയിലിടാറുണ്ട്, തേനിലരച്ച് കൊടുക്കാറുണ്ട്. ആനച്ചോടി, ഇത് ആനച്ചോടിയുടെ വേര് അരച്ച് കൊടുക്കാറുണ്ട്. തുളസിയുടെ ഇല, കൃഷ്ണതുളസി നമ്മൾ കണ്ടതാണ്. കൃഷ്ണതുളസിയുടെ ഇല അരച്ച് കൊടുക്കാം. ഇങ്ങനെ നിരവധി ഐറ്റങ്ങൾ നമ്മൾ നാടൻ പ്രയോഗത്തിലൂടെ. അതുപോലെ തന്നെ ഇഞ്ചി, ചുക്ക്, ഇഞ്ചി ചതച്ച് പിഴിഞ്ഞ് നീരെടുക്കുകയാണ്. ദഹനക്കേട് കൊണ്ടുള്ള വയറ്റുവേദനയും അങ്ങനെയുള്ള എല്ലാം കൂടെ ഇഞ്ചി അരച്ച് കുടിക്കാറുണ്ട്. ഇങ്ങനെ നിരവധിയായ നാടൻ പ്രയോഗത്തിലൂടെ നമുക്കുണ്ടാകുന്ന വയറ്റുവേദനയ്ക്ക് ശമനം കിട്ടുന്നതാണ്.